എങ്ങനെയാണ് അത് ലോഹിതദാസ് സാറിനെ സുന്ദരദാസ് സാർ അപ്രോച്ച് ചെയ്യുമായിരുന്നോ? ഒരു കഥയുണ്ടെന്ന് അറിഞ്ഞിട്ട് അതിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു നിങ്ങളതുവരെ?
ഈ ലോഹിയുമായിട്ട് എനിക്കുള്ളൊരു ബന്ധം പറഞ്ഞാൽ 78 മുതലുണ്ട്. 1978 മുതൽ ഞങ്ങളൊരു സൗഹൃദമുണ്ട്. 85-ലാണ് സിബി സാറിൻ്റെ തനിയാവർത്തനം ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അപ്പം ഈ തനിയാവർത്തനം മുമ്പ് ലോഹി ഞാനും സിനിമയിലേക്ക് എങ്ങനെ കയറിപ്പറ്റാവുന്ന ഒരുപാട് ആലോചനകളൊക്കെ നടന്നു. അത് വലിയൊരു നീണ്ട കഥയാണ്. അപ്പോൾ തനിയാവർത്തനം കഴിയുന്നു, അത് വലിയൊരു സക്സസ് ആവുന്നു. പിന്നെ തുടർച്ചയായിട്ട് സിബി സാറിൻ്റെ സിനിമകൾ, എഴുതാപ്പുറങ്ങൾ, വിചാരണ, അങ്ങനെ മുദ്ര, അങ്ങനെ അങ്ങനെ സിനിമകൾ വരുന്നു. അങ്ങനെ ഹിസ് ഹൈനെസ്സ് അബ്ദുള്ള എന്നുള്ള സിനിമ ആലോചന നടക്കുന്ന സമയത്ത് അവിടെ അതിനൊരു പാലസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും ഈ സിബി സാറായിട്ട് ആരായിട്ടും കഥ പറയുന്നതിന് മുമ്പ് ഞങ്ങളുടെ സുഹൃത്ത് വലത്തിൽ ഇതിൻ്റെ ഒരു കഥയുടെ ഒരു വൺ ലൈൻ, ഇങ്ങനെ ഒരു കഥയാണ് എന്ന് പറയും. ഒരു പാലസ് വേണമെന്ന് പറഞ്ഞിട്ട് കവളപ്പാറ പാലസ് എന്നുണ്ട്, ഷൊർണൂരുള്ള ഒരു പാലസ് കാണാനായിട്ട്. അന്ന് ഞാൻ സിനിമയിൽ വന്നിട്ടില്ല, അതിന് പോകുന്നു. പക്ഷെ കവളപ്പാറ പാലസ് എന്നല്ലാതെ അതിനൊരു കൊട്ടാരത്തിൻ്റെ ഒരു പരിവേഷമൊന്നുമില്ല, അത് ഒരുപാട് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന സ്ഥലം. തിരിച്ചു വരുന്നൊരു വടക്കാഞ്ചേരി അന്ന് ലെവൽ ഈ ഇതുണ്ട്, ഗേറ്റ് ഉണ്ട്. അപ്പം അങ്ങനെ ഞാനൊരു ബിസിനസ്സൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. അപ്പോൾ പണ്ടേ മുതലിങ്ങനെ സിനിമയോടുള്ളൊരു താല്പര്യവും ആഗ്രഹമൊക്കെ ഞങ്ങൾ ഒരുമിച്ച് കൊണ്ടു നടന്നതാണ്. ലോഹി വലിയ സ്ഥിതിയിലെത്തി. അപ്പോൾ എന്നോട് പഴയ ആഗ്രഹം ഇപ്പോഴും നിലവിലുണ്ടോയെന്ന് വെച്ചു. ഞങ്ങളവിടെ ഇരുന്ന് അവിടെ കായ വറുത്തൊക്കെ മേടിച്ച് കഴിച്ച് നിൽക്കുന്നത്. ഇപ്പം ഞാൻ പിന്നെ ആഗ്രഹമാണ്, ഇപ്പം ഞാൻ വിവാഹിതനാണ്, ഇനിയിപ്പോൾ ഒരു ഇൻഡിപെൻഡൻറ്റ് ആയിട്ടുള്ളൊരു ബിസിനസ്സൊക്കെ ചെയ്യാൻ, ഞാനൊരു ഡിപ്പെൻഡൻ്റ് ആയിട്ടൊരു ഡയറക്ടർ കീഴിൽ ഇങ്ങനെ ചീത്തയൊക്കെ ആയിട്ട് നിൽക്കാറൊന്നും എനിക്ക് എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. അതല്ല, തനിയാവർത്തനം സിബി മലയിലുണ്ട്. അദ്ദേഹം അങ്ങനെ ഷൗട്ട് ചെയ്യുകയോ ചീത്ത പറയുകയോ ഒന്നൊരാളല്ല. തനിക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ സിനിമ പറ്റില്ല, ഈ സിനിമ കഴിഞ്ഞതിന് ശേഷം ഉണ്ണിയുടെ ഒരു പടം ഞാൻ ചെയ്യുന്നത്, കിരീടം ഉണ്ണിയുടെ പടം, അത് മാലയം എന്നുള്ള സിനിമയാണ്. അതിൽ തന്നെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് സിബി മലേൻ്റെ കൂടെ ആക്കാം എന്ന് പറയുന്നു. അങ്ങനെ ലോഹി മുഖേന ഞാൻ സിബി സാറിൻ്റെ അസിസ്റ്റൻ്റ് ആവുന്നു. അതിന് സിബി സാറിൻ്റെ കൂടെ ഒരു 14-15 പടം ഞാൻ അസിസ്റ്റൻ്റായിട്ടും പിന്നീട് ലാസ്റ്റ് അസോസിയേറ്റായിട്ടൊക്കെ വർക്ക് ചെയ്തു. മിക്കവാറും ലോഹിയുടെ പടങ്ങൾ തന്നെയായിരുന്നു, 5-8 പടങ്ങൾ ലോഹിയുടെ തന്നെയായിരുന്നു. ഭരതം, കമലദളം, വളയം, അങ്ങനെ. അപ്പോൾ ഒരു പടം കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു കമലദളം കഴിഞ്ഞ് എൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുന്ന സമയത്ത് മദ്രാസിലെ ഒരു ഫ്ലാറ്റിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഊണ് കഴിച്ചിരിക്കുമ്പോൾ എന്നോട് ചോദിച്ചു, എനിക്കൊരു സിനിമ ചെയ്യണ്ടേ? ഞാൻ പറഞ്ഞു, ഞാൻ